ഇത്തരം frizzy hair, hair split ends പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? ഈ ചകിരി പോലുള്ള മുടി ഞാൻ എങ്ങനെ സോഫ്റ്റ് ആക്കി എടുക്കും? ഇത്തരം പ്രശ്നങ്ങളുടെ റീസൺ എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇതാണ് നമ്മളെ മുടിയിഴ. ഇതിലെ ഔട്ടർ പോർഷൻ ക്യൂട്ടിക്കിളും മിഡിൽ പോർഷൻ കോർട്ടക്സും ഇന്നർ പോർഷൻ മെഡുലയുമാണ്. അപ്പം ഈ മൂന്ന് ലെയേഴ്സിനും ഡാമേജ് വരുമ്പോഴാണ് നമ്മളെ മുടിയിൽ സ്പ്ലിറ്റൻസ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും ഈ ഇഴകളിലേക്കും കൂടിയാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
അപ്പം നമ്മളിനി ഓരോരോ reasons ആയിട്ട് പറയുകയാണ് എന്തുകൊണ്ടാണ് നമ്മളെ ഹെയർ ഭയങ്കരമായിട്ട് ഫ്രിസി ആവുന്നത്, സ്പ്ലിറ്റൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന് അധിക കുട്ടികളും ഹീറ്റ് സ്റ്റൈലിംഗ് ചെയ്യാറുണ്ട് അല്ലേ? ബ്ലോ ഡ്രൈ അല്ലെങ്കിൽ അയണിങ് പോലെയുള്ള ഹീറ്റ് സ്റ്റൈലിംഗ് നമ്മൾ ചെയ്യാറുണ്ട്. ഹീറ്റ് കൊടുത്തിട്ട് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്തെടുക്കാറുണ്ട്. അതൊരു റീസൺ ആണ്. മറ്റൊന്ന് പറയുകയാണെങ്കിൽ നമ്മൾ റഫായിട്ടുള്ള ടവൽസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്തുകൊണ്ട് തന്നെ മുടി ഉണക്കുന്നത് അതൊരു തെറ്റായ രീതിയാണ്. അതേപോലെ നമ്മൾ നനഞ്ഞ മുടിയിൽ നമ്മൾ റെഗുലറായിട്ട് നമ്മൾ കോമ്പ് ചെയ്യുക, അതും പല്ലകലമില്ലാത്ത നല്ല അടുത്ത പല്ലുകളുള്ള കോമ്പുകൾ യൂസ് ചെയ്തിട്ട് മുടി ചീവുന്നതും മുടിക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടാക്കാം. മറ്റൊന്ന് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അതായത് ഹാംഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെയർ കളറിങ്, ബ്ലീച്ചസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും മുടിയെ ഭയങ്കരമായിട്ട് സ്പ്ലിറ്റൻസ് അല്ലെങ്കിൽ ഫ്രീസി ആക്കാനുള്ള റീസൺ ആണ്. മറ്റൊന്ന് ഹെന്ന പോലെയുള്ള അങ്ങനത്തെ കെമിക്കൽ കോഡ്സുകൾ ഉണ്ടാവില്ല, ഹെയർ കോഡ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതും നമുക്ക് മുടിയെ ഡാമേജ് ആക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ മിനറൽസിൻ്റെ അഭാവം കൊണ്ടും വൈറ്റമിൻ മിനറൽസ് ഒക്കെ നമ്മൾക്ക് നമ്മളെ മുടിക്ക് വേണ്ട വിധത്തിൽ കിട്ടിയിട്ടില്ലെങ്കിലും മുടി വളരെയധികം ഫ്രീസി ആവാം. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ റെഗുലറായിട്ട് ഹെയർ ട്രിം ചെയ്ത് കൊടുക്കാത്തതാണ്. നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും നോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കാം. അപ്പം റോഡ് തൊട്ടടുത്ത് തന്നെ ഉള്ളതുകൊണ്ടാണ് ആ ഒരു വോയിസ് വരുന്നുണ്ടായിരിക്കാം. അപ്പം അത് നിങ്ങൾ ക്ഷമിക്കുക. അപ്പം നമ്മൾ സൊല്യൂഷനിലേക്ക് കടക്കാം. നമ്മൾ ഇത്രയും നേരം reasons ആണല്ലേ പറഞ്ഞത് എന്തുകൊണ്ടാണ് മുടി ഇങ്ങനെ സ്പ്ലിറ്റൻസ് വരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ frizzy hair ആവാനുള്ള reasons ആണ് പറഞ്ഞത്. അപ്പം അതിന് അതിനുള്ള solutions ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിന് നമ്മളിപ്പം മുടി, ഇപ്പം നനഞ്ഞ മുടി നിങ്ങൾ കഴിയുന്നതും കോമ്പ് ചെയ്യാതിരിക്കുക. അഥവാ നിങ്ങൾ കോമ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ വൈഡ് ടൂത്തുള്ള ബ്രഷസ് യൂസ് ചെയ്യുക, അതേപോലെ കോമ്പ് യൂസ് ചെയ്യുക, പല്ലകലമുള്ള ചേർപ്പ് യൂസ് ചെയ്യുക. അപ്പോൾ അതാണ് ഒരു സൊല്യൂഷൻ. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് നമ്മളിപ്പോൾ കെമിക്കൽ ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പോൾ ഹെയർ കളറിങ്, ബ്ലീച്ചിങ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു ലിമിറ്റഡ് പീരീഡിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ചിലരിപ്പം ഒരു കളർ ഡിം ആയി വരുമ്പോൾ ഓക്കെ പെട്ടെന്ന് തന്നെ ബ്ലീച്ച് ചെയ്ത് അടുത്ത കളർ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾ ഒഴിവാക്കുക. ഒരു ലിമിറ്റഡ് പീരീഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ കളർ പോലെ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് എടുക്കുക. മറ്റൊന്നാണ് ഹെയർ സ്റ്റൈലിംഗ്. നമ്മൾ ഹീറ്റ് യൂസ് ചെയ്തിട്ടാണ് ഹെയർ സ്റ്റൈൽസ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം മാർക്കറ്റിൽ വളരെ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ഒരുപാട് ഹീറ്റിംഗ് ടൂൾസ് അവൈലബിൾ ആണ്. ക്രിമ്പേഴ്സ് ആണെങ്കിലും ശരി, കേളേഴ്സ് ആണെങ്കിലും ബ്ലോ ഡ്രൈ ചെയ്യുന്ന ഡ്രയേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള മുടിക്ക് വലിയ ഡാമേജ് ഒന്നും വരുത്താത്ത ബ്രാൻഡഡ് ആയിട്ടുള്ള ടൂൾസ് നിങ്ങൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഹീറ്റ് പ്രൊട്ടക്ടേഴ്സ് യൂസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇങ്ങനെ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് മുടി ഫ്രണ്ടിൽ നന്നായിട്ട് സ്മൂത്ത് ചെയ്ത പോലെ ഇരിക്കാൻ വേണ്ടി നമ്മളെ അയണിങ് മെഷീൻ യൂസ് ചെയ്ത് വരെ കുട്ടികൾ അങ്ങനെ അയൺ ചെയ്തിട്ടൊക്കെ ക്ലാസ് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ മുടിക്ക് ഡാമേജസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് അറിവില്ലായ്മയാണ് കുറേയൊക്കെ ഇതിനുള്ളൊരു റീസൺ. അപ്പോൾ നമ്മൾ എപ്പോഴും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാം. മറ്റൊന്ന്, നമ്മൾ ആവശ്യത്തിന് വേണ്ട വെള്ളം, മിനറൽസ്, വൈറ്റമിൻസ് ഒക്കെ നമ്മൾ കഴിക്കുക. അപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണവും നമ്മളെ ഹെയറിന് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ അതേപോലെ നമ്മൾ സോഫ്റ്റ് ടവൽസ് യൂസ് ചെയ്യുക. ഭയങ്കര ഹാർഡായിട്ടുള്ള ടവൽസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ടവൽ ഡ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ സോഫ്റ്റ് ടവൽ യൂസ് ചെയ്തിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുക. ഭയങ്കരമായിട്ട് റഫായിട്ട് റബ്ബ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതും ഒരു റീസൺ ആണ്. അതേപോലെ നമുക്ക് നല്ല ഷാമ്പു, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷാമ്പൂസും അതേപോലെ തന്നെ ഹെയർ മാസ്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോഴും ആ ഒരു മുടിയെ നന്നായി നറിഷ് ചെയ്യാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു മോയ്സ്ചറൈസർ കണ്ടന്റ് നമുക്ക് ആ ഒരു മാസ്കിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു വീക്ക്ലി ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്വൈസ് ആയിട്ടോ അല്ലെങ്കിൽ വൺസ് ആയിട്ടോ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് ഹോട്ട് ഓയിൽ പോലുള്ള മസാജസ് ഒക്കെ കൊടുത്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ അത്തരം കാര്യ കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മുടിയെ ശ്രദ്ധിക്കാൻ പറ്റും. ഈ ഒരു ഫ്രീസിനെസ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും അധികം ആളുകളും ഹെയർ കട്ട്സ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എപ്പോഴും വൺ ആൻഡ് ഹാഫ് അല്ലെങ്കിൽ ടു മന്ത്സ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഹെയർ ട്രിം ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്കുള്ള കുറേ സംശയങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ ഇപ്പോൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഇത്തരം വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.